അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആലത്തിയൂർ മഹല്ല് ജുമാ മസ്ജിദ്, മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടം ആലത്തിയൂർ മഹല്ല് ജുമാ മസ്ജിദ് പള്ളി. വഴിയാത്രക്കാർക്കും അതുപോലെ തന്നെ കാൽനടയാത്രക്കാർക്കും നിസ്കരിക്കാനും മറ്റും സൗകര്യപ്രദമായ ഒരു പള്ളി. യാത്രക്കാരികളായ സ്ത്രീകൾക്ക് യാത്രമധ്യേ നിസ്കരിക്കാൻ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ സാധിക്കും. അതിനു വേണ്ടിയുള്ള വിശാലമായ ഒരു സൗകര്യത്തോടു കൂടിയ റൂം തന്നെ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാം വീടായ കബറിടം, നാളെ നമ്മളെല്ലാം കിടക്കുന്ന മണിയറ, അതിനു വേണ്ടിയുള്ള ഭൂമി, ഇത് വിശാലമായ ഭൂമിയും ഇവിടെയുണ്ട്. പല പള്ളികളിലും കബറിടത്തിന് വേണ്ടിയുള്ള സ്ഥലമില്ല. അതുപോലെ തന്നെ കബറിടത്തിന് വേണ്ടിയുള്ള സ്ഥലമുണ്ടെങ്കിലും അവിടെ നിന്നൊന്ന് പോയി സമാധാനത്തോടു കൂടി ദുആ ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. പുല്ലും കാടും എല്ലാം നിറഞ്ഞ് കിടക്കുകയാണ് പല പള്ളികളിലും. എന്നാൽ ഇതിനു വേണ്ടിയുള്ള ഭൂമിയും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഒരു പേടിയും കൂടാതെ നമ്മുടെ മക്കൾക്ക് മാതാപിതാക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾക്കോ വേണ്ടി അവിടെ നിന്ന് ദുആ ചെയ്യാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ നമ്മുടെ പുതിയങ്ങാടി യാഹു തങ്ങൾ മക്കം ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പുതിയങ്ങാടി നേർച്ച എന്ന് പറഞ്ഞാൽ ഫേമസായ നേർച്ചയാണ്. അങ്ങോട്ടുള്ള ഈ ആലത്തിയൂർ പള്ളിയിൽ നിന്ന് വെറും 1 കിലോമീറ്റർ ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഞായറാഴ്ചകളിൽ നടക്കുന്ന സ്വലാത്തുകൾ, ദിക്റുകൾ എല്ലാം ഒരു മുടക്കം കൂടാതെ നടന്നു വരുന്ന ഒരുപാട് മഹല്ലുകളുടെ ഒരു ഉറവിടം എന്ന് തന്നെ പറയാം. 6-7 പള്ളികളുടെ മഹല്ല് കേന്ദ്രമാണ് ആലത്തിയൂർ മഹല്ല്. ഇതുവഴി പോകുന്ന യാത്രക്കാർ, അതുപോലെ തന്നെ ബസ്സിൽ പോകുന്ന ഓരോരുത്തരും ഇവിടെ ഇറങ്ങി പള്ളിയിൽ ഒരു ഹദിയ ചെയ്തിട്ടാണ് യാത്രക്കാരെല്ലാം യാത്ര തുടങ്ങുന്നത്. അവരുടെ ഒരു വിശ്വാസവും അത് തന്നെയാണ്. അവിടേക്ക് ഇറങ്ങി നമ്മളാൽ കഴിയുന്നൊരു സംഖ്യ ആ പള്ളിയിലേക്ക് അത് ഹദിയ ചെയ്ത് അവർ യാത്ര തുടങ്ങുന്നു. അപകടങ്ങളിൽ നിന്നും അതുപോലെ യാത്ര തടസ്സം നേരിടുന്ന മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രക്ഷ നേടാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം. ആ വിശ്വാസത്തോടു കൂടി എല്ലാവരും യാത്ര ചെയ്യുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.